ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സ്റ്റുഡൻറ്റ് നേഴ്സ് അസോസിയേഷന്റെ വക ഞങ്ങളുടെ SNA പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഞങ്ങൾ വേറൊരു കോളേജിലേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ എത്തി വേഗം പോയി സീറ്റൊക്കെ പിടിച്ചു. നല്ല തിരക്കായിരുന്നു. അപ്പോൾ വേഗം പോയി ഞങ്ങൾ നാല് പേരും സീറ്റൊക്കെ പിടിച്ച് അവിടെ ഇരുന്നു. അപ്പോഴേക്കും ചേച്ചിമാർ വന്നിട്ട് ടോക്കൺ തന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, മൂന്ന് നേരത്തെയും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സ്നാക്സുകളൊക്കെ ടോക്കൺ വന്നു. അതൊക്കെ വാങ്ങി നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. എൻട്രി ഡാൻസ് ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. പിന്നീട് മെൻസിന്റെയും വുമൻസിന്റെയും പേഴ്സണാലിറ്റി കോൺടെസ്റ്റ്, നമ്മുടെ ഫാഷൻ ഷോ പോലൊക്കെ തന്നെ. ഇതായിരുന്നു ഞങ്ങളുടെ കോളേജിലെ പാർട്ടിസിപ്പന്റ് ചേച്ചി സൂപ്പറായിട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ലഞ്ച്, ഉച്ചയ്ക്ക് ലഞ്ചിന്റെ ടൈമായപ്പം നല്ല വെയിലായിരുന്നു. എല്ലാവരും തലയിൽ ഷോളൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നത്. ഞാൻ കരിവെയിലത്ത് വരിയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വന്നപ്പോൾ ഉണ്ട് ഞങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് അവർ പാട്ടിട്ടെന്നു. ലഞ്ച് ബ്രേക്ക് ആണല്ലോ. അപ്പം ഞങ്ങളെല്ലാവരും നിന്ന് ഡാൻസ് കളിക്കാൻ തുടങ്ങി. അവിടെ ഉണ്ട് കുറേ ചേട്ടന്മാരും ചേച്ചിമാരും ഫുൾ ഡാൻസ്. അപ്പം ഞങ്ങൾക്ക് കണ്ടപ്പോൾ ഞങ്ങൾ സഹിച്ചില്ല. ഞങ്ങൾ നിന്ന് ഡാൻസ് കളിച്ചില്ല, ഞാനിരുന്ന് ഡാൻസ് കളിച്ചു. അവരൊക്കെ നിന്ന് എഴുന്നേറ്റ് നിന്ന് ഡാൻസൊക്കെ കളിച്ചു. അതൊക്കെ കഴിഞ്ഞ് ക്ഷീണമായപ്പം ഒരാൾ ദേ എന്റെ തോളത്ത് കിടന്ന് ഉറങ്ങുവാണ് ഗൈസ്. അതെല്ലാം കഴിഞ്ഞ് ക്ഷീണം മാറ്റാൻ വേണ്ടി ചായ കുടിക്കാൻ പോയി. ഞാൻ പിന്നെ പണ്ടേ ചായ കുടിക്കില്ല. അപ്പോൾ ഇവരെല്ലാവരും ചായയൊക്കെ എടുത്ത് പരിപ്പോടിയായിരുന്നു. നാട്ടിലെ പരിപ്പോടിയൊക്കെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നാട്ടിലെ പരിപ്പോടിയാണ് സൂപ്പർ, സ്വർഗ്ഗമാണ് സ്വർഗ്ഗം. ദേവൾ പറയുന്നത് ഇപ്പോൾ വാട്ടച്ചായ എന്നാണ്. ഒരു രസം ഉണ്ടായിരുന്നില്ലേ ചായക്ക്? ഉച്ചത്തെ ഫുഡ് അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ചതിന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് പരിപാടികൾ കാണാൻ വേണ്ടി ഇറങ്ങി. രംഗോലി പ്രസൻറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് അപ്പോഴേക്കും ഏതോ ഡാൻസ് കൊറിയോഗ്രാഫർ വന്നിട്ടുണ്ടായിരുന്നു. അവർ റാൻഡമായിട്ട് ഗേൾസിനൊക്കെ വിളിച്ച് ഡാൻസൊക്കെ കളിപ്പിക്കുന്നുണ്ടായിരുന്നു. നൈസായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് നോക്കി നടക്കുമായിരുന്നു. അതൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് രാത്രിയായപ്പം ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വന്നു. ഞാനിപ്പോൾ എന്തോ പറയുന്നുണ്ട്, അതെനിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല ഗൈസ്. എന്തോ ഞാൻ ചോറിലെന്തോ കണ്ടു എന്നാണ് പറയുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോയി. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye, see you.